മനുഷ്യന്റെ പൈനിയൽ ഗ്ലാൻഡ് പ്രോപ്പർ യോജിക് മെത്തേഡ്സിലൂടെ സ്റ്റിമുലേറ്റ് ചെയ്താൽ പണ്ട് ദേവന്മാരും അസുരന്മാരും ചേർന്ന് കടഞ്ഞെടുത്ത അതേ അമൃതം, that mystical liquid, നമ്മുടെ ഗ്ലാൻഡിൽ നിന്നും ഊർന്നിറങ്ങുന്നത് കാണാൻ സാധിക്കും. അത് ശരീരത്തിലെ മർമ്മങ്ങളിൽ വ്യാപിച്ച് ആ വ്യക്തിയെ ഇമ്മോർട്ടലാക്കി മാറ്റാനും സാധിക്കും. ശരീരത്തിലെ എനർജി സെൻസിറ്റീവായ സ്ഥാനങ്ങളെയാണ് മർമ്മം എന്ന് വിളിക്കുന്നത്. എനർജി സെൻസിറ്റീവ് എന്ന് പറയാൻ കാരണം ഈ പോയിന്റുകളിൽ നെർവ്സിൻ്റെ പ്രവർത്തനം മറ്റ് സ്ഥാനങ്ങളെ അപേക്ഷിച്ച് ശക്തമായിരിക്കും. ആയുർവേദത്തിൽ രോഗങ്ങളെ നിർണ്ണയിക്കാനും കളരിയിൽ ശത്രുവിൻ്റെ പ്രാണിക് ഫ്ലോ തടസ്സപ്പെടുത്തി ശരീരത്തെ തളർത്താനും മർമ്മങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിലൂടെ സാധ്യമാണ്. ഇതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്തെന്നാൽ മർമ്മ പോയിന്റ്സിന് ഒരു സാധാരണ വ്യക്തിക്ക് പോലും സ്റ്റിമുലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. Just your attention is enough. ഉദാഹരണത്തിനൊന്ന് കണ്ണടച്ച് നിങ്ങളുടെ നാഭിയിലേക്ക് പ്രോപ്പറായ അറ്റൻഷൻ കൊടുത്താൽ അവിടെ ഒരു ചെറിയ തരിപ്പ് ഫീൽ ചെയ്യാൻ ആരംഭിക്കും. ഇനി അറ്റൻഷൻ കൈപ്പത്തിയിലേക്ക് കൊണ്ടുപോയാൽ അവിടെ ചൂട് അനുഭവപ്പെടും. ഇതെല്ലാം മർമ്മങ്ങൾ സ്റ്റിമുലേറ്റ് ആവുമ്പോൾ ഉണ്ടാകുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റിയാക്ഷൻസ് ആണ്. ഇങ്ങനെ ഓരോ മർമ്മങ്ങളെ അറ്റൻഷൻ യൂസ് ചെയ്ത് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിന് പകരം ഇവയെ മുഴുവനായും ഒരു വ്യക്തിക്ക് ആക്ടിവേറ്റ് ചെയ്യാം. മനുഷ്യനെ ഫുള്ളി നിയന്ത്രിക്കാൻ തലച്ചോറിന് സാധിക്കുന്ന പോലെ ഈ ഹോൾ മർമ്മ പോയിന്റ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ ബ്രെയിൻ തന്നെയുണ്ട്. And that is called the pineal gland. Yogic science പ്രകാരം പൈനിയൽ ഗ്ലാൻഡിന് രണ്ട് തലങ്ങളുണ്ട്, ഫിസിക്കൽ ആൻഡ് നോൺ ഫിസിക്കൽ. ഇതിൽ ഫിസിക്കൽ തലത്തിൽ പൈനിയൽ ഗ്ലാൻഡ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന എക്സ്പ്ലനേഷനാണ് നമ്മെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത്. മനുഷ്യന്റെ പൈനിയൽ ഗ്ലാൻഡ് പ്രോപ്പർ യോജിക് മെത്തേഡ്സിലൂടെ സ്റ്റിമുലേറ്റ് ചെയ്താൽ പണ്ട് ദേവന്മാരും അസുരന്മാരും ചേർന്ന് കടഞ്ഞെടുത്ത അതേ അമൃതം, that mystical liquid, നമ്മുടെ ഗ്ലാൻഡിൽ നിന്നും ഊർന്നിറങ്ങുന്നത് കാണാൻ സാധിക്കും. അത് ശരീരത്തിലെ മർമ്മങ്ങളിൽ വ്യാപിച്ച് ആ വ്യക്തിയെ ഇമ്മോർട്ടലാക്കി മാറ്റാനും സാധിക്കും. ഹഠയോഗ, രാജയോഗ, തന്ത്രയോഗ പോലുള്ള വിദ്യകളുടെ വിവരണത്തിൽ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ആ പ്രോസസ്സ് കാരണം എങ്ങനെ പൈനിയൽ ഗ്ലാൻഡിൽ നിന്ന് അമൃതം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുവെന്നും പറയുന്നുണ്ട്. നൂറ്റൻപതും ഇരുന്നൂറും വർഷങ്ങൾ ജീവിച്ച പ്രശസ്തരായ യോഗികൾ ഇതേ അമൃതത്തിൻ്റെ സഹായത്താലാണ് ആരോഗ്യത്തോടെ ജീവിച്ചു വന്നത്. That means ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പോലും പൈനിയൽ ഗ്ലാൻഡ് ഉണ്ട്. ആ ഗ്ലാൻഡിൽ അധികമാരും ടാപ്പ് ചെയ്യാത്ത അമരത്വം പ്രദാനം ചെയ്യുന്ന അമൃതമുണ്ട്. നോൺ ഫിസിക്കൽ ഡയമെൻഷൻ മെഡിറ്റേഷൻ നിത്യമായി പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും അനുഭവത്തിൽ വരും. കാരണം പൈനിയൽ ഗ്ലാൻഡിൻ്റെ നോൺ ഫിസിക്കൽ ഡയമെൻഷൻ മറ്റൊരു പ്രപഞ്ചമാണെന്ന് തന്നെ പറയാം. ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ മറ്റു പല ലോകങ്ങളെ കാണാനും അതുവരെ അനുഭവത്തിലില്ലാത്ത എനർജികളെ ശരീരത്തിൽ അനുഭവിക്കാനും സാധിക്കും. ധ്യാനത്തിൽ ആഴ്ന്നു പോകുമ്പോൾ ശരീരമില്ലാത്ത പോലെ അനുഭവപ്പെടുന്നതും ചില സമയത്ത് ശരീരം ഭാരം കുറഞ്ഞതുപോലെ തോന്നുന്നതും ഇതേ കാരണത്താലാണ്. You are experiencing a non physical state.
ഇതിനു പുറമെ ബോഡി ഹീറ്റാവുക, പല നിറങ്ങൾ കാണുക, ആജ്ഞാചക്രത്തിൽ വൈബ്രേഷൻ ഫീൽ ചെയ്യുക പോലുള്ള സിംറ്റംസ് എല്ലാം ഈ ഗ്ലാൻഡ് സ്റ്റിമുലേഷനാണ് റീസൺ. ഫിസിക്കൽ ഡയമെൻഷനിലെ അമൃതിനേക്കാളും ഈസിയായി നോൺ ഫിസിക്കലിലുള്ള എക്സ്പീരിയൻസസ് സാധകർക്ക് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അമൃതം the mystical liquid എങ്ങനെയാണ് പൈനിയൽ ഗ്ലാൻഡിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതെന്ന്, അതിന് പിന്നിലുള്ള എക്സാക്ട് പ്രൊസീജിയേഴ്സ് എന്താണെന്ന്. പൈനിയൽ ഗ്ലാൻഡിൽ അമൃതം ഓൾറെഡി ഉള്ളതല്ല, മറിച്ച് അവിടെ കുക്ക് ചെയ്തെടുക്കുന്നതാണ്. That means ചില നിഗൂഢമായ യോഗവിദ്യകൾ അഭ്യസിച്ച് ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്ന വിവിധ കെമിക്കൽസിനെ പൈനിയൽ ഗ്ലാൻഡിലേക്ക് ട്രാവൽ ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഇതിൻ്റെ ആദ്യഘട്ടം നാഡികളെ വിവിധതരം പ്രാണായാമത്തിലൂടെ കഠിനമായ ആസനങ്ങളിലൂടെ ശുദ്ധീകരിക്കുക എന്നതാണ്. വർഷങ്ങൾ കഴിഞ്ഞാൽ നാഡികൾക്ക് സ്വാഭാവികമായ ഒരു പ്രകാശം വന്നു ചേരുകയും അതിലൂടെ സഞ്ചരിക്കുന്ന പ്രാണവായുവിൻ്റെ കനം കുറഞ്ഞ് തൂവൽ പോലെ ആവുകയും ചെയ്യും. നാഡികൾ ഇത്രയും ലൈറ്റ് വെയ്റ്റ് ആയാൽ ഓട്ടോമാറ്റിക്കലി പ്രാണിക് എനർജി വളരെ ഫ്ലെക്സിബിൾ ആൻഡ് എക്സ്പ്ലോസീവ് സ്റ്റേറ്റിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഈ ഫ്ലെക്സിബിലിറ്റി കാരണം പ്രാണിക് എനർജി ശരീരത്തിലെ ഏത് ഭാഗത്തേക്കും just with your attention channel ചെയ്യാൻ സാധിക്കും. നോർമൽ ആൾക്കാർക്ക് പ്രാണവായു ഹെവി ആയതുകൊണ്ട് ഇത് ഇമ്പോസിബിൾ ആണ്. But for a yogi this is very much possible. നാഡികൾ light weight ആയാലുള്ള അടുത്ത സ്റ്റെപ്പാണ് സീമൻ റിട്ടൻഷൻ. ഒരു മനുഷ്യൻ സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുമ്പോൾ അവരുടെ സീമൻ നഷ്ടമാവുന്നുണ്ട്. ശരീരത്തിൽ പ്രാണിക് എനർജി ഏറ്റവും കൂടുതലുള്ള ഫോർമുലയാണ് സീമൻ. അത് നഷ്ടപ്പെടും തോറും പ്രാണനും ഓജസ്സും ബുദ്ധിശക്തിയും കുറഞ്ഞു കുറഞ്ഞു വരും. അവരുടെ മുഖത്തോ ശരീരത്തോ യാതൊരു തരത്തിലുള്ള തേജസ്സും കാണാൻ സാധിക്കില്ല. ഈ സീമൻ നഷ്ടപ്പെടാതെ ഉള്ളിൽ കണ്ടെയ്ൻ ചെയ്യുന്നതിനെയാണ് semen retention or the complete system of brahmacharya എന്ന് പറയുന്നത്. കഠിനമായ ബ്രഹ്മചര്യത്തോടൊപ്പം ഗ്രാവിറ്റിക്ക് ശരീരത്തിൻ്റെ മേലുള്ള എഫക്റ്റ് കുറയ്ക്കാനുള്ള ക്രിയകളും ചെയ്താൽ സീമൻ താഴെ നിന്നും മുകളിലുള്ള ഗ്ലാൻഡിലേക്ക് ചാനൽ ചെയ്യാൻ ആരംഭിക്കും. ഇതിൻ്റെ വിദ്യകൾ ഇന്നും അതീവ രഹസ്യമാണ്. വർഷങ്ങളായി ബ്രഹ്മചര്യം പാലിക്കുന്ന യോഗികളുടെ സീമൻ ക്രിയകളുടെ സഹായത്തിൽ പൈനിയൽ ഗ്ലാൻഡുമായി കമ്പൈൻ ചെയ്യുമ്പോഴാണ് അമൃതം എന്ന the most mystical substance create ആവുന്നത്. ക്രിയേറ്റ് ആയാൽ ഉടൻ ഇവ ശരീരത്തിലും മറ്റ് ഗ്രന്ഥികളിലും നാഡികളിലേക്കും ഊർന്നിറങ്ങി ആറ് ഫുൾ മൂൺ സൈക്കിൾസിൻ്റെ ഉള്ളിൽ ആ യോഗിയുടെ ആയുസ്സും ബലവും ചൈതന്യവും മൂന്ന് മടങ്ങ് വർദ്ധിപ്പിക്കും. അവർ നൂറ്റൻപതോ ഇരുന്നൂറോ വർഷങ്ങൾ ജീവിക്കും. This is how Amrita is produced. നിത്യപരിശീലകരായ സാധകർക്ക് ചെറിയ തോതിൽ പൈനിയൽ ഗ്ലാൻഡ് സ്റ്റിമുലേറ്റ് ആവാറുണ്ട്. അപ്പോഴാണ് തനിയെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതും കാരണമില്ലാത്ത ആനന്ദം അനുഭവിക്കുന്നതും. ഇതിന് പ്രോപ്പറായ സാധനയുടെയും ജെനുവിനായ ഒരു ഗുരുവിൻ്റെ ദീക്ഷയും ആവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത്രത്തോളം കോംപ്ലക്സിറ്റി നിറഞ്ഞ സൃഷ്ടിയാണ് മനുഷ്യൻ. ഈ വർഗം അനുഭവിക്കുന്ന ഭൂരിഭാഗം വേദനകളും സ്വന്തം നിലയും സ്ഥാനവും എന്താണെന്നുള്ള പൂർണ്ണ ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. ഓരോ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും മനുഷ്യൻ അവൻ്റെ നിലനിൽപ്പിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഏതാനും വർഷങ്ങൾ ടെമ്പററിയായേ താനിവിടെ ഉള്ളൂ എന്ന് മനസ്സിലാക്കാറില്ല.
ഇത്തരം ലിമിറ്റേഷൻസിൽ നിന്നും ഒരുവനെ പൂർണ്ണമായും ഫ്രീ ചെയ്യുന്ന സിസ്റ്റമാണ് the yogic science. If you have it, consider yourself as deeply blessed.